രണ്ട് രാജാക്കന്മാരുടെ പുസ്തകത്തിൽ നിന്ന് അദ്ധ്യായം ഇരുപത്തിരണ്ട് ജോസിയ രാജാവ് ഭരണം തുടങ്ങിയപ്പോൾ ജോസിയായിക്ക് എട്ട് വയസ്സായിരുന്നു അവൻ ജെറുസലേമിൽ മുപ്പത്തൊന്ന് വർഷം ഭരിച്ചു ബോസ്കാത്തിലെ അദായുടെ മകൾ യദീതി ആയിരുന്നു അവൻ്റെ അമ്മ അവൻ കർത്താവിൻ്റെ മുൻപിൽ നീതിപൂർവം വർദ്ധിച്ചു പിതാവായ ദാവീദിൻ്റെ മാർഗങ്ങളിൽ നിന്ന് ഇടംവലം വ്യതിചരിച്ചില്ല തൻ്റെ പതിനെട്ടാം ഭരണവർഷം മിഷുല്ലാമിൻ്റെ പൗത്രനും അസാലിയായുടെ പുത്രനും തൻ്റെ കാര്യസ്ഥനുമായ ഷാഫാനെ കർത്താവിൻ്റെ ആലയത്തിലേക്ക് അയച്ചുകൊണ്ട് ജോസിയ പറഞ്ഞു കവാട സൂക്ഷിപ്പുകാർ ദേവാലയത്തിനു വേണ്ടി ജനത്തിൽ നിന്ന് സംഭരിച്ച പണത്തിൻ്റെ കണക്കെടുക്കാൻ പ്രധാന പുരോഹിതനായ ഹിൽക്കിയായോട് ആവശ്യപ്പെടുക അവനത് കർത്താവിൻ്റെ ഭവനത്തിൻ്റെ മേൽനോട്ടം വഹിക്കുന്നവരെ ഏൽപ്പിക്കണം അവർ അത് ആലയത്തിൻ്റെ അറ്റകുറ്റപ്പണി ചെയ്യുന്ന തച്ചന്മാർ ശില്പികൾ കൽപ്പണിക്കാർ എന്നിവർക്ക് കൊടുക്കുന്നതിനും തടിയും ചെത്തിയൊരുക്കിയ കല്ലും വാങ്ങുന്നതിനും വിനിയോഗിക്കട്ടെ അവർ പണം വിശ്വസ്തയോടെ കൈകാര്യം ചെയ്യുന്നതിനാൽ അവരോട് കണക്കാവശ്യപ്പെടേണ്ട നിയമഗ്രന്ഥം കണ്ടെത്തുന്നു കർത്താവിന്റെ ഭവനത്തിൽ താൻ നിയമഗ്രന്ഥം കണ്ടെത്തിയിരിക്കുന്നു എന്ന് പ്രധാന പുരോഹിതൻ ഹിൽക്കിയ കാര്യസ്ഥൻ ഷാഫാനോട് പറഞ്ഞു അവനത് വാങ്ങി വായിച്ചു കാര്യസ്ഥൻ ഷാഫാൻ രാജാവിന്റെ അടുത്ത് ചെന്ന് പറഞ്ഞു അങ്ങയുടെ ദാസന്മാർ ആലയത്തിലുണ്ടായിരുന്ന പണം മുഴുവൻ ദേവാലയത്തിൻ്റെ മേൽനോട്ടക്കാരെ ഏൽപ്പിച്ചു പുരോഹിതൻ ഹിൽക്കിയ ഒരു ഗ്രന്ഥം തൈ തന്നയച്ചിട്ടുണ്ട് ഷാഫാൻ അത് രാജാവിൻ്റെ മുൻപിൽ വായിച്ചു നിയമഗ്രന്ഥം വായിച്ചു കേട്ടപ്പോൾ രാജാവ് വസ്ത്രം കീറി പുരോഹിതൻ ഹിൽക്കിയ ഷാഫാൻ്റെ പുത്രൻ അഹീകാം മിക്കായുടെ പുത്രൻ അഗ്നോർ കാര്യസ്ഥൻ ഷാഫാൻ രാജസേവകൻ അസായ എന്നിവരോട് രാജാവ് കൽപ്പിച്ചു എനിക്കും ജനത്തിനും യൂത മുഴുവനും വേണ്ടി നിങ്ങൾ പോയി കണ്ടുകിട്ടിയ ഈ ഗ്രന്ഥത്തിലെ വചനങ്ങളെക്കുറിച്ച് കർത്താവിനോട് ആരായുവിൻ നമ്മൾ ചെയ്യണമെന്ന് ഈ ഗ്രന്ഥത്തിൽ ആവശ്യപ്പെട്ടിരിക്കുന്ന കാര്യങ്ങൾ നമ്മുടെ പിതാക്കന്മാർ അനുസരിക്കാതിരുന്നതിനാൽ കർത്താവിൻ്റെ ഉഗ്രകോപം നമുക്കെതിരെ ജ്വലിക്കുന്നു അതിനാൽ പുരോഹിതൻ ഹിൽക്കിയ അഹീക അക്ബോർ ഷാഫാൻ അസായ എന്നിവർ ഹാർഹസാസിന്റെ പൗത്രനും തിക്വായുടെ പുത്രനും വസ്ത്രം സൂക്ഷിപ്പുകാരനുമായ ഷല്ലൂമിൻ്റെ ഭാര്യ ഹുൽദ പ്രവാചികയുടെ അടുത്തു ചെന്ന് അവളോട് സംസാരിച്ചു അവൾ ജെറുസലേമിൻ്റെ പുതിയ ഭാഗത്താണ് താമസിച്ചിരുന്നത് അവൾ പറഞ്ഞു കർത്താവ് അരളി ചെയ്യുന്നു യൂതാരാജാവ് വായിച്ച ഗ്രന്ഥത്തിൽ പറഞ്ഞിരിക്കുന്ന ശിക്ഷ ഈ സ്ഥലത്തിൻ്റെയും അതിലെ നിവാസികളുടെയും മേൽ ഞാൻ വരുത്തുമെന്ന് ഇസ്രായേലിൻ്റെ കർത്താവ് അരളി ചെയ്യുന്നുവെന്ന് നിങ്ങളെ എൻ്റെ അടുത്തയച്ചവരോട് പറയുക അവർ എന്നെ ഉപേക്ഷിച്ച് അന്യദേവന്മാർക്ക് ദൂപാർച്ചന നടത്തി തങ്ങളുടെ കരവേലകളാൽ അവർ എന്നെ പ്രകോപിപ്പിച്ചു അതിനാൽ എൻ്റെ കോപം ഈ സ്ഥലത്തിനെതിരെ ജ്വലിക്കും അത് ശമിക്കുകയില്ല എന്നാൽ കർത്താവിൻ്റെ ഹിതമാരായാൻ നിങ്ങളെ അയച്ച യൂതാരാജാവിനോട് പറയുക ഇസ്രായേലിൻ്റെ ദൈവമായ കർത്താവ് അരുളി ചെയ്യുന്നു നീ വചനം കേൾക്കുകയും പശ്ചാത്തപിക്കുകയും കർത്താവിൻ്റെ മുൻപിൽ സ്വയം വിനീതനാവുകയും ചെയ്യുക ഈ ദേശത്തിനും ഇതിലെ നിവാസികൾക്കുമെതിരെ അവർ ശൂന്യതയും ശാപവുമാകുമെന്ന് ഞാൻ അരുളി ചെയ്തപ്പോൾ നീ വസ്ത്രം കീറി എൻ്റെ മുൻപിൽ നിന്ന് കരഞ്ഞു നിൻ്റെ വിലാപം ഞാൻ കേട്ടിരിക്കുന്നുവെന്ന് കർത്താവ് അരുളി ചെയ്യുന്നു അതിനാൽ ഞാൻ നിന്നെ പിതാക്കന്മാരോട് ചേർക്കും നീ സമാധാനപൂർവ്വം കല്ലറ പോകും ഞാൻ ഈ സ്ഥലത്തിന് വരുത്തുന്ന അനർത്ഥങ്ങൾ നിനക്ക് കാണേണ്ടി വരികയില്ല അവർ ഈ വചനം രാജാവിനെ അറിയിച്ചു